അത് ഇന്നലെ രാത്രി ഒരു പതിനൊന്നര മണി സമയത്താണ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി സഖാവ് ശശി എന്നെ വിളിച്ചത്. അദ്ദേഹം കണ്ണൂരിലേക്ക് വരികയാണ്, ട്രെയിനിലായിരുന്നു. ഇങ്ങനെ കൊയിലാണ്ടിയിൽ ഒരു കൊലപാതകം നടന്നിട്ടുണ്ട്. പാർട്ടിയുടെ Koyilandi സൗത്ത് Koyilandi ലോക്കൽ സെക്രട്ടറിയാണ് എന്നുള്ള വിവരമാണ് പറഞ്ഞത്. പിന്നീട് അവിടുത്തെ പാർട്ടി കേന്ദ്രവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടു. ഇന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് ഇപ്പോൾ ആ ബോഡി ഉള്ളത്. പോലീസ് അന്വേഷണം നടത്തി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷം കൊയിലാണ്ടിയിൽ സംസ്കരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ന് koyilandi മേഖലയിൽ പാർട്ടി എൽ ഡി എഫ് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരു നിഷ്ഠൂരമായ സംഭവമാണത്. പാർട്ടിയുടെ ഒരു ഉത്തമനായ സഖാവ്, ഒരു പൊതുപ്രവർത്തകൻ,
ഹലോ, നോക്ക് നോക്ക് നോക്ക്.
അദ്ദേഹത്തെക്കുറിച്ച് ഒരു പാർട്ടിക്കാർക്കും വ്യത്യസ്തമായൊരു അഭിപ്രായം പറയാൻ കഴിയുന്നതല്ല. എല്ലാവരോടും വിനയാന്വിതമായ പെരുമാറ്റം, എല്ലാ ജ സേവന രംഗത്തും വളരെ സജീവ സാന്നിധ്യമായിരുന്നു. എല്ലാവരുമായിട്ട് അഭേദ്യമായ ബന്ധം പുലർത്തിയിട്ടുള്ള നല്ലൊരു പാർട്ടി സെക്രട്ടറിയാണ്. പകൻ്റെ ജീവിതത്തിൽ മറ്റൊന്നും ആഗ്രഹിക്കാതെ പാർട്ടി പ്രവർത്തനം നടത്തി അങ്ങനെ പ്രയാസകരമായ ജീവിതം നയിച്ച് മുന്നോട്ട് വന്ന പാർട്ടിയുടെ ഒരു നല്ല സഖാവിനെയാണ് ഇന്നലെ രാത്രി നിഷ്ഠൂരമായി കൊല ചെയ്തത്.
ഇപ്പോഴോ ഇപ്പോഴോ? എന്തോ കിട്ടുന്നില്ല.
കൊല ചെയ്ത കൊലയാളി തന്നെ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി അവിടെ കുറ്റം ഏറ്റുപറഞ്ഞതായിട്ടാണ് വാർത്തകളിലും മറ്റ് ഔദ്യോഗികമായ സ്ഥിരീകരണത്തിലും വന്നിട്ടുള്ളത്. കൊലപാതകം നടത്തിയവന് പാർട്ടിയുമായിട്ടൊരു ബന്ധവുമില്ല. ഒരു അഞ്ചാറ് വർഷമായിട്ട്, ആറ് വർഷങ്ങൾക്ക് മുൻപ് പാർട്ടിയിലുണ്ടായിരുന്നു. പക്ഷേ ചില സ്വഭാവം, ശീലം, ഒരു ക്രിമിനൽ വാസനയുള്ളതായി പാർട്ടിക്ക് മനസ്സിലായി. അപ്പോൾ തന്നെ പാർട്ടിയിൽ നീക്കം ചെയ്തു. പിന്നെ ദുബായിലോ മറ്റോ പോയി കുറച്ചു കാലം അവിടെയായിരുന്നു. അവിടെ നിന്ന് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ടൊരു അഞ്ചാറ് മാസമായി എന്നാണ് തോന്നുന്നത്. പക്ഷേ ഈ നവമാധ്യമ രംഗത്ത് ഇടപെടുന്നുണ്ട്. ആ ഇടപെടുന്നതെല്ലാം നോക്കിയാൽ ഒരു ഇടതുപക്ഷ വിരുദ്ധ മനോഭാവം, C P M വിരുദ്ധ മനോഭാവം പ്രകടിപ്പിക്കുന്ന ഒരു ശീലമാണുള്ളത് എന്ന് നവമാധ്യമരംഗം നിരീക്ഷിക്കുന്നവർ പൊതുവെ അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോഴോ ഇപ്പോഴോ ഇപ്പോഴോ? ഓ.
ഏതായാലും നിഷ്ഠൂരമായൊരു കൊലപാതകമാണ്. കൊലയാളി ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുണ്ട്. പോലീസ് വിശദമായ അന്വേഷണം നടത്തുകയാണ്. എല്ലാ വശങ്ങളും പരിശോധിച്ചുകൊണ്ട് ആവശ്യമായ നടപടികൾ പോലീസ് സ്വീകരിക്കും.